പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ ചെട്ടിയർമാടിൽ നിന്ന് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോവാട്ടോ. അപ്പോൾ യൂണിവേഴ്സിറ്റി ഭാഗങ്ങളിലേക്ക് പോകുന്ന എല്ലാ ഭാഗത്തും സർവീസ് റോഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ്റെ ആ ഒരു വഴിയിലൂടെയായിരുന്നു നമ്മൾ പോയിരുന്നത്. പക്ഷേ അതിപ്പോൾ അതിൽ പോകുന്നില്ല. സർവീസ് റോഡിലൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് നേരെ അടിപൊളിയായിട്ട് സർവീസ് റോഡിലൂടെ അങ്ങനെ പോകട്ടോ. ഇവിടെ നമ്മുടെ ആ ഒരു ആറ് വഴിയുടെ വീഡിയോ നമ്മുടെ ചാനലിട്ടിട്ടുണ്ട്. അതിൻ്റെ ടാറിങ് പ്രവർത്തന അവസാന ഘട്ടം ആ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന ഈ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗം ഓപ്പണായി വെച്ചിട്ടുണ്ട്. ഇതിലെങ്ങനെ അടിപൊളിയായിട്ട് സർവീസ് റോഡിലൂടെ പോയി നോക്കാം, യൂണിവേഴ്സിറ്റി വരെ പോയി നോക്കാം. അതാണ് നമ്മുടെ പോലീസ് സ്റ്റേഷൻ. യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ പോകാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഈ ടാഗോർ നികേതനിലേക്കൊക്കെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഭാവിയിൽ ശരിയായി വരും. യൂണിവേഴ്സിറ്റിക്ക് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്ത് കണ്ടോ, യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു ഭാഗത്ത് നല്ല വർക്ക് നടക്കുന്നുണ്ടോ. ഇവിടെ ഒരു ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ വരുന്ന വെള്ളം ഇതിലായിരിക്കും പോവുക. കണ്ടോ, ഇതായിരുന്നു നമ്മുടെ പഴയ ഹൈവേ കേട്ടോ. അവിടെയാണ് ഇപ്പോൾ ജോലി നടക്കണേ. യൂണിവേഴ്സിറ്റിയുടെ നമ്മുടെ ടാഗോർ നികേതൻ അതാണ്. യൂണിവേഴ്സിറ്റിയിലിപ്പോൾ ശരിക്കും നമ്മുടെ മെയിൻ എൻട്രൻസ്, ആദ്യം ഉണ്ടായിരുന്ന എൻട്രൻസ് ആ ഒരു ഭാഗത്താണ്. അവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് കടന്നു വരാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ ഈ ഒരു അവസ്ഥയിൽ, ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. ഭാവിയിൽ ശരിയാവും, നോക്കാം. ഇവിടെ സർവീസ് റോഡ് ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇവിടൊക്കെ ഓപ്പൺ ചെയ്ത് സർവീസ് റോഡ് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ എത്താനായിട്ട് നമ്മുടെ കോഹിനൂറിലെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കോഹിനൂറിലെ ഒരു വീഡിയോസ് നമ്മൾ അടുത്ത ദിവസം നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സർവീസ് റോഡിന്റെ ഇപ്പോഴത്തെ യൂണിവേഴ്സിറ്റി വരെയുള്ള ഒരു അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. ഈ ഒരു വഴിക്കട പോവാ. സർവീസ് റോഡ് ഉണ്ടാക്കിയതാണ്. ഓക്കെ.